മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളായ സനകാദികളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ പുരാതനമായത് സനകാദികളാണ്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരാണ് സനകാദികൾ എന്നറിയപ്പെടുന്ന നാല് മുനികൾ. ഇവർ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരാണ്. ശിശുക്കളുടെ രൂപത്തിൽ നിന്ന അവർ പ്രജകളെ സൃഷ്ടിക്കണമെന്ന് ബ്രഹ്മാവ് ആജ്ഞാപിച്ചു. എന്നാൽ സത്വഗുണം തന്നെ മൂർത്തീകരിച്ച അവർ അതിന് തയ്യാറായില്ല. അവർ നാലു പേരും നാലഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ വേദങ്ങൾ പഠിച്ച് പിരിയാതെ സഞ്ചരിച്ചു തുടങ്ങി. അവർ നിത്യബ്രഹ്മചാരികളായിരുന്നു. അവർ യാത്ര ചെയ്ത് ഒരിക്കൽ വൈകുണ്ഠത്തിലെത്തുകയും അവരെ അനാദരിച്ച ദ്വാരപാലകരായ ജയവിജയന്മാരെ ശപിക്കുകയും ചെയ്തു. മൂന്ന് ജന്മ അസുരന്മാരായി കഴിഞ്ഞുകൂടേണ്ടതാണെന്നും മഹാവിഷ്ണുവിൻ്റെ ആയുധമേറ്റ് മുക്തി പ്രാപിക്കുമെന്നും ശാപമോക്ഷം നൽകി. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നീ പേരുകളിൽ അവർ അസുരന്മാരായി ജനിച്ചു. പിന്നീട് രാവണ കുംഭകർണന്മാരായും അതിനുശേഷം ശിശുപാലൻ, ദന്തവക്ത്രൻ എന്നിവരായും മൂന്ന് ജന്മം അവർ അസുരന്മാരായി കഴിഞ്ഞു. സനകാദികൾ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളാണെന്ന് ബ്രഹ്മാവ് തന്നെ പറയുന്നുണ്ട്. ആദിയിൽ വിവിധ ലോകങ്ങളെ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ച് ബ്രഹ്മാവ് തപസ് ചെയ്തു. വിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി വിഷ്ണു സനകൻ എന്നാരംഭിക്കുന്ന നാമങ്ങളുള്ള നാൽവരായി പിറന്ന് മുൻകാലങ്ങളിൽ ഗ്രഹിച്ചിരുന്നതും കൽപ്പാന്തത്തിൽ നഷ്ടമായതുമായ ആത്മതത്വത്തെ ബ്രഹ്മാവിന് ഉപദേശിച്ചു. ഇപ്പോഴത്തെ ബ്രഹ്മാവ് സൃഷ്ടി ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുമാരാവതാരം നടന്നിരുന്നു എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. സനകാദികളിൽ ഒരാളായ സനൽകുമാരമുനിയെ പറ്റി ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണെന്നും അതല്ല ധർമ്മദേവന് അഹിംസ എന്ന ഭാര്യയിൽ ജനിച്ച പുത്രനാണെന്നും രണ്ടഭിപ്രായമുണ്ട്. ഒരിക്കൽ സനൽകുമാരൻ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് യോഗശാസ്ത്രത്തെപ്പറ്റി ചോദിച്ചു. ഞാൻ മകനെ എന്ന് വിളിക്കുന്നത് നീ കേൾക്കുമെങ്കിൽ ഞാൻ നിനക്ക് സാംഖ്യയോഗം പറഞ്ഞു തരാം. ആ സാംഖ്യയോഗം നീ നടപ്പാക്കുകയും ചെയ്യും. സനൽകുമാരൻ ഇങ്ങനെ പറഞ്ഞു: ദേവേശ, ഞാൻ അവിടുത്തെ ശിഷ്യനായാൽ പിന്നെ മകൻ തന്നെയാണ്. പുത്രനും ശിഷ്യനും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. സനൽകുമാരന്റെ ഈ ചോദ്യത്തിന് ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞു: ധർമ്മകർമാദികളെ സംബന്ധിച്ചിടത്തോളം വ്യത്യാസമുണ്ട്. പും നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ. ശേഷിച്ച പാപങ്ങളെ നീക്കുന്നവനാണ് ശിഷ്യൻ. പും നരകത്തെപ്പറ്റിയും ശിഷ്യൻ നീക്കേണ്ട പാപങ്ങളെപ്പറ്റിയും ബ്രഹ്മാവ് സനൽകുമാരന് വിവരിച്ചു കൊടുത്തു. പതിനാറ് വിധത്തിലുള്ള നരക പാപങ്ങളാണ് പും നരക പാപങ്ങൾ. പരസ്ത്രീഗമനം, പാപികളെ സേവിക്കുക, ജന്തുക്കളോട് പരുഷത കാണിക്കുക എന്നിവയാണ് ഒന്നാമത്തെ പും നരകത്തിൽ എത്തിക്കുന്നത്. ഫലങ്ങളെ മോഷ്ടിക്കുക, അലസമായി നടക്കുക, വൃക്ഷലതാദികൾ വെട്ടിക്കളയുക എന്നിവ രണ്ടാമത്തെ പുംനരകം ലഭിക്കാനുള്ള കാരണമാകും. ഇങ്ങനെ പതിനാറ് വിധം പുംനരകങ്ങൾ ബ്രഹ്മാവ് സനൽകുമാരന് പറഞ്ഞു കൊടുത്തു. ഈ പതിനാറ് പുംനരകങ്ങളിൽ നിന്നും രക്ഷിക്കുന്നവനാണ് പുത്രൻ. സത്പുത്രനെ കൊണ്ട് ഈശ്വരനെ പ്രസാദിപ്പിച്ച് മാതാപിതാക്കൾക്ക് പുംനരകത്തിൽ നിന്നും മോചനം നേടാം. ശേഷിക്കുന്ന പാപനരകത്തിൽ നിന്നും ശിഷ്യനെ കൊണ്ടും മോചനം നേടാം.
പുത്രൻ ശിഷ്യനേക്കാൾ മീതെയാണെന്നും അതിനാൽ ശിഷ്യനും പുത്രനും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും ബ്രഹ്മാവ് അറിയിച്ചു. പന്ത്രണ്ട് വിധ പുത്രന്മാരെ പറ്റി ബ്രഹ്മാവ് സനൽകുമാരന് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ഔരസൻ, ക്ഷേത്രജൻ തുടങ്ങിയ ആറ് വിധത്തിലുള്ള പുത്രന്മാർ ഋണധന പിണ്ഡങ്ങൾക്ക് അധികാരവും ഗോത്രസാമ്യവും കുലവൃത്തിയും സ്ഥിരാവകാശവും ഉള്ളവരാകുന്നു. കാനീനൻ, സഹോഡൻ തുടങ്ങിയ ആറുവിധം പുത്രന്മാർക്ക് ഋണധനാദികളിൽ യാതൊരവകാശവുമില്ല, ഗോത്രസാമ്യം മാത്രമേയുള്ളൂ. ഇവയുടെയെല്ലാം വ്യത്യാസം ബ്രഹ്മാവ് സനൽകുമാരന് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ അച്ഛനമ്മമാരെ വരുത്തുകയും തന്നെ ബ്രഹ്മാവിന് ദാനം ചെയ്യണമെന്നും ഞാൻ അദ്ദേഹത്തിൽ നിന്നും യോഗം പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മമാർ സനൽകുമാരനെ ബ്രഹ്മാവിന് ദാനം ചെയ്തു. അങ്ങനെ പുത്രപദവിയിലെത്തി. ബ്രഹ്മാവ് സനൽകുമാരന് ദ്വാദശപത്രമായ യോഗം ഉപദേശിച്ചു കൊടുത്തു. ഒരിക്കൽ അത്രി മഹർഷിയും ഗൗതമ മഹർഷിയും തമ്മിൽ രാജത്വത്തെ സംബന്ധിച്ച് തർക്കമുണ്ടായപ്പോൾ അതിന് മധ്യസ്ഥത വഹിച്ചത് സനൽകുമാര മഹർഷിയായിരുന്നു. ഒരിക്കൽ നാരദൻ സനൽകുമാരന്റെ അടുത്ത് ചെന്ന് തനിക്ക് ആത്മജ്ഞാനം ഉപദേശിക്കണമെന്നും വേദങ്ങൾ തുടങ്ങിയ സകല വിദ്യകളും തനിക്കറിയാമെന്നും പറഞ്ഞു. പരമാനന്ദത്തിന്റെ അനാദ്യന്തമായ പരിപൂർണതയെപ്പറ്റി നാരദന് ജ്ഞാനം നൽകി. ഈശ്വരനാണ് സർവസ്വവും സർവചരാചരങ്ങളും ഈശ്വരനാണ്, എല്ലാമാണ് ഈശ്വരൻ, എല്ലാറ്റിലുമുണ്ട് അദ്ദേഹം, എല്ലാറ്റിനും ഉപരിയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം നാരദന്റെ ഗുരുവായി തീർന്നു. ഈ മുനി പ്രദ്യുമ്നനായി പുനർജന്മമെടുക്കുകയുണ്ടായി. ഒരിക്കൽ സനൽകുമാരൻ ബ്രഹ്മലോകത്ത് നിന്നും വന്ന് പുരൂരവസിന് ഉപദേശങ്ങൾ നൽകി. ശരശയ്യയിൽ വീണുകിടന്ന ഭീഷ്മരെ സന്ദർശിച്ച മുനിമാരുടെ കൂട്ടത്തിൽ സനൽകുമാരനും ഉണ്ടായിരുന്നു. വിഭാണ്ഡകൻ തുടങ്ങിയ മുനിമാർക്ക് ഇദ്ദേഹം ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വൃത്രാസുരന് ആധ്യാത്മിക ഉപദേശം നൽകിയത് ഇദ്ദേഹമാണ്. ഗന്ധർവരാജാവായ വിശ്വാവസുവിന് വേണ്ട ഉപദേശങ്ങൾ നൽകി. ഇദ്ദേഹം ബ്രഹ്മാവിൽ നിന്നും സ്വാർത്ഥധർമ്മം പഠിക്കുകയും വീരണ പ്രജാപതിക്ക് ഉപദേശിക്കുകയും ചെയ്തു. ബ്രഹ്മാവിനെ ഉപാസിച്ചുകൊണ്ട് ബ്രഹ്മസഭയിൽ വസിക്കുന്നതായി മഹാഭാരതത്തിൽ പറയുന്നുണ്ട്.
കനഹലത്തിനടുത്തുള്ള ഗംഗാതടത്തിൽ വെച്ച് സനൽകുമാരൻ സിദ്ധി പ്രാപിച്ചതായി മഹാഭാരതം വനപർവത്തിൽ പറയുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ മറ്റവതാരങ്ങളെപ്പറ്റി ഇനിയുള്ള ഭാഗങ്ങളിൽ വിശദീകരിക്കാം. നന്ദി, നമസ്കാരം.